നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിരിക്കുകയാണ്. അതും ത്രീ എക്സൽ സൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു ത്രീ എക്സലിന്റെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണം, അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിയുടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തുടരെ തുടരെ നമുക്ക് അതിന്റെ അടിപൊളി വീഡിയോസ് നമുക്ക് കാണാം. എന്തായാലും നമുക്ക് ത്രീ എക്സൽ ഫ്രോക്ക് നൈറ്റിയുടെ അടിപൊളി കളർ ചാർട്ടിൽ നല്ല കിടിലം ക്വാളിറ്റി, മെറ്റീരിയലും കളറിലും ഗ്യാരണ്ടി ആണ്, വെറൈറ്റി ഐറ്റം ആണ്. ദാ അടിപൊളിയായിട്ട് നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഫ്രോക്ക് നൈറ്റി കണ്ടില്ലേ, അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ത്രീ എക്സൽ സൈസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല കിടിലം ഐറ്റം ആണ്. ദാ ഇത് സ്ലീവ് വന്നിട്ട് പഫ് ആണ് വരുന്നത്. രണ്ട് രീതിയിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ആണ്, നല്ല കളർ ചാർട്ടിലാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നല്ല കിടിലം മെറ്റീരിയൽ ആണ് കേട്ടോ. കളർ ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് നമ്മൾ തരുന്നത്. നല്ല അടിപൊളി ഐറ്റം ആണ്. അതിന്റെ അടുത്ത കളർ എന്ന് പറഞ്ഞാൽ സൂപ്പർ കളർ ചാർട്ട്, സൂപ്പർ ഡിസൈനിലാണ്. ത്രീ എക്സൽ ഫ്രോക്ക് നൈറ്റിയിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി ആയിട്ടാണ്. മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ല കിടിലം മെറ്റീരിയൽ ആണ്, ഒരു കംപ്ലൈന്റും വരത്തില്ല. ഇതിന്റെ അകത്ത് ഇത് ഫ്രണ്ട് ഓപ്പണും കൂടിയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഫീഡിങ് ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേണുകളാണ്. അടുത്ത കളർ ചാർട്ട് സൂപ്പർ ഡിസൈൻ കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനുകളാണ് ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതാ അടുത്ത റേറ്റ് എന്താണ്ട് ഇതാണ്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്, മെറ്റീരിയലിന് ഫുൾ ഗ്യാരണ്ടി ആണ്, അടിപൊളിയായിട്ടാണ്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. ഇതിന് ഹോൾസെയിൽ റേറ്റ് ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ പോലും നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ നമ്മൾ റീറ്റെയിൽ ആണ്. പലർക്കും സംശയമുണ്ട് ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ എന്നല്ല, നമ്മൾ റീറ്റെയിൽ ഷോപ്പാണ്. ഒരു പീസായിട്ടും രണ്ട് പീസായിട്ടും ഒക്കെ കൊടുക്കും. അടിപൊളി അടിപൊളി ഐറ്റമാണ്, നല്ല നല്ല ഡിസൈനിൽ നല്ല കിടിലം ഐറ്റം. ഈ കാണിക്കുന്ന എല്ലാം ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എല്ലിന്റെ ഫ്രോക്ക് നൈറ്റി ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു ത്രീ എക്സ് എൽ സൈസ് കൊണ്ടുവരണമെന്നും പറഞ്ഞ്. അതിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റി ആണ്. രണ്ട് സൈസ് വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ സിബ് വരുന്ന ഒരു ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ദാ എല്ലാം ത്രീ എക്സ് എല്ലിന്റെ ഡിസൈൻ ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈൻ കോൺടാക്ട് ചെയ്ത് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടിപൊളി അടിപൊളി ഡിസൈനുകളാണ് കാണിക്കുന്നത്. ത്രീ എക്സ് എല്ലിനകത്ത് നല്ല ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയലും ഡിസൈനും ക്വാളിറ്റി തന്നെയാണ്. ദാ അടിപൊളി അടിപൊളി ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ദാ പല പല ഡിസൈനുകൾ. അപ്പൊ വീണ്ടും പറയാണ്, നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയറും സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നല്ല കിടില ഫ്രോക്ക് നൈറ്റി, അതും ത്രീ എക്സ് എൽ സൈസിലാണ്. അതാ ഫ്രണ്ടിൽ സിബ് വരുന്നത് കൊണ്ട് രണ്ട് രീതിയിലും ഇത് ഫ്രണ്ട് ഓപ്പൺ വരുന്നതുണ്ട്, അല്ലാതെ വരുന്നതുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിലാണ് നമ്മൾ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി അടിപൊളി ഐറ്റം ആണ്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാം. ഓക്കെ.